ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current energy and current situation of your person എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ ഇപ്പോഴത്തെ എനർജി, സിറ്റുവേഷൻ എന്തൊക്കെയാണ്. Current energy or current situation of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്, അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? Current energy and situation of your person. Okay, yes, understanding. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു എന്ന് നമുക്കിവിടെ അറിയാൻ സാധിക്കുന്നുണ്ട്. I see your side of the story. Okay, ഇപ്പോൾ ഒരുപാട് നാളുകളായി ചിലപ്പോൾ നിങ്ങൾ സെപ്പറേഷനിൽ നിൽക്കുന്നൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഈ ഒരു സമയത്ത് ആ വ്യക്തിയുടെ ഭാഗത്ത് തന്നെ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിരിക്കുകയാണ്. പക്ഷേ ആ സമയത്തൊന്നും തന്നെ ഈ വ്യക്തി നിങ്ങൾ പറയുന്നത് കേൾക്കാനോ സാഹചര്യം മനസ്സിലാക്കാനോ പോലും ശ്രമിക്കാതെ വളരെ പെട്ടെന്ന് നിങ്ങളിൽ നിന്നും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ വിട്ടുമാറിപ്പോയതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ആ വ്യക്തി ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ ഇപ്പോൾ അവർക്ക് ടൈമുണ്ട്, അതായത് ചിന്തിക്കാനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നപ്പോൾ അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്തിരുന്നെങ്കിലും ഇപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആൻഡ് യെസ്, അവർ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. പല കാര്യങ്ങളും അവരുടെ ഭാഗത്താണ് തെറ്റുണ്ടായിരുന്നതെങ്കിലും അവർ അക്സെപ്റ്റ് ചെയ്യാതെ എല്ലാ തെറ്റുകളും നിങ്ങളിലാണ് എന്ന് പറയുന്നൊരു വ്യക്തി, അത്തരത്തിലുള്ള ഒരു ബിഹേവിയർ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. I let my pride get in the way of our connection. Okay, അവരുടെ ഈ പല തരത്തിലുള്ള സ്വഭാവം, എസ്പെഷ്യലി ഈഗോ പോലത്തെ പ്രശ്നങ്ങൾ കാരണം നിങ്ങളുടെ ക്യാരക്ടറോ അല്ലെങ്കിൽ നിങ്ങളെ കേൾക്കാൻ അവർ ശ്രമിച്ചിട്ടില്ല. ഓക്കെ, നിങ്ങളുടെ സൈഡിൽ നിന്ന് ചിന്തിക്കാൻ അവരൊരിക്കലും ശ്രമിച്ചിട്ടില്ല എന്ന് അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. I want to call you and hear your voice. ഇപ്പോൾ അവരെന്ന് പറയുന്നത് വളരെയധികം വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. നിങ്ങളുമായിട്ട് ഒരു കോൺവെർസേഷൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങളുമായിട്ട് സംസാരിക്കാൻ, നിങ്ങളുടെ വോയിസ് ഒന്ന് കേട്ടാലും മതി എന്ന് ചിന്തിക്കുന്നൊരു മൊമെൻറ്റ് കൂടിയാണ്. അത്രത്തോളം ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. I have never felt passion this intense. ഇത്രയും ആഴത്തിൽ ഒരു തരത്തിലുള്ള ഒരു ബന്ധവും അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഒരിക്കലും അവർക്ക് ഈ ഒരു കെമിസ്ട്രി മടക്കാനോ ഒഴിവാക്കാനോ പോലും കഴിയില്ല എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. And We have too many differences. അവർക്കറിയാം നിങ്ങൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ ഡിഫറൻസ് ഉണ്ട്. എസ്പെഷ്യലി അത് ഫിനാൻഷ്യലായിട്ടുള്ള സ്റ്റാറ്റസിലാണ് ഒരുപാട് ഡിഫറൻസ് അവർ കാണുന്നത്. അതുപോലെ തന്നെ കാസ്റ്റ് വൈസുള്ള ഡിഫറൻസ് ഉള്ള വ്യക്തികളുണ്ട്, ഏജ് ഡിഫറൻസ് ഉള്ളവരുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങളിലും ഒരുപാട് വ്യത്യസ്തത നിങ്ങൾ തമ്മിലുണ്ട് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയുള്ള ബന്ധമാണെങ്കിൽ പോലും ഇപ്പോൾ അവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് ഒരു റീയൂണിയനാണ്. We will always come back to each other. എപ്പോഴും ഒന്നിച്ച് ചേരുമെന്നുള്ളൊരു എക്സ്പെക്റ്റേഷനിലാണ് ആ വ്യക്തി ഉള്ളത് എന്നാണ് അവർ ചിന്തിക്കുന്നത്. അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവരെന്താണ്, I am afraid it's too late to take action. Okay, ഒരു ആക്ഷൻ എടുക്കേണ്ടുന്ന ഒരു സമയമൊക്കെ അതിക്രമിച്ചിരിക്കുന്നു എന്നവർ മനസ്സിലാക്കുകയാണ്. ഓക്കെ, അത്രയും ബാഡായിട്ടുള്ളൊരു കണ്ടീഷനിലാണ് അവരുള്ളത്. കാരണം അവരെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തിരിച്ചറിവിലൂടെ എത്തിയപ്പോഴേക്കും കാര്യങ്ങളെല്ലാം തന്നെ അവരുടെ നിയന്ത്രണത്തിൽ നിന്ന് തന്നെ പോയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് അവരിപ്പോഴുള്ളത്. ഓക്കെ, അതുകൊണ്ട് ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയില്ല. പല കാര്യങ്ങളും പല സീക്രട്സും അവർക്ക് നിങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. ആ സീക്രട്സ് എല്ലാം ഇപ്പോൾ നിങ്ങളോട് പറയണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. I haven't told you everything. ഒരുപാട് കാര്യങ്ങളുണ്ട് ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞാൽ അവരെ സ്നേഹിക്കും അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കുമെന്ന് തോന്നുന്ന അല്ലെങ്കിൽ എന്നുള്ള തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ട്. And I wish you understood how I feel. Okay, ഇപ്പോൾ അവർക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കും എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് ഡിസഗ്രീമെൻറ്റ്സ് ഉണ്ട് നിങ്ങൾ തമ്മിൽ. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്. I know my inability to make a decision hurts you. Okay, നിങ്ങളെ അനുകൂലമായിട്ടൊരു തീരുമാനം എടുക്കാത്തത്, ഒരു ഡിസിഷൻ എടുക്കാത്തത് ഒരു വലിയ തെറ്റാണ് എന്ന് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. അത് ആ ഒരു ഇനബിലിറ്റി നിങ്ങൾ മനസ്സിലാക്കും എന്നവർ ചിന്തിക്കുന്നുണ്ട്. I am struggling to get over the past. Okay, പല കാര്യങ്ങളും അവരെടുത്ത തീരുമാനങ്ങളും ഒക്കെയും തെറ്റായിരുന്നു. അതിനെല്ലാം നിങ്ങൾ അവരോട് ഫർഗീവ്നെസ് കൊടുക്കും എന്നവർ ചിന്തിക്കുകയാണ്. അത്രയും അവർ നിങ്ങളോട് സോറി പറയുകയാണ്. I feel unclear about where we stand. എന്താണ് ഇനി ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങളെ തിരിച്ചു കൊണ്ടുവരേണ്ടത്, ഒരു റീയൂണിയൻ എങ്ങനെ പോസിബിൾ ആകുമെന്നൊക്കെയുള്ള കാര്യങ്ങളിൽ അവർ ഒരുപാട് കൺഫ്യൂസ്ഡ് ആണ്. ഒരു കാര്യങ്ങളും എന്താണ് പ്രോപ്പറായിട്ട് ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ല. അവരുടെ ലൈഫിൽ ഫോക്കസ് ചെയ്യാൻ പോലും കഴിയുന്നില്ല. കരിയറിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത്തരത്തിൽ അവർ ഭയങ്കരമായിട്ടുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിലാണ് കടന്നു പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ വ്യക്തിയുടെ എനർജി അത്രയും ലോ ലെവലിലാണ്, ഡ്രെയിനിങ് എനർജി ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അവർ സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്, അവർ സ്വയം ഹീൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഒന്നിനും കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, അത് ചിലപ്പോൾ അവർ നിങ്ങളോട് ചെയ്ത ഒരു കർമ്മയുടെ ഫലം എന്ന് തന്നെ പറയാം. പാസ്റ്റിലും നിങ്ങളോട് ഒരുപാട് തെറ്റുകൾ ആ വ്യക്തി ചെയ്തിരിക്കുന്നു. ആ ഒരു എനർജിയും ഇപ്പോൾ ഈ ഒരു സമയത്ത് ആ വ്യക്തി നിങ്ങളോട് ചെയ്ത തെറ്റുകളും എല്ലാം കൂടി അവരിപ്പോൾ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ ഫേസ് ചെയ്യുന്നു, ചലഞ്ചിങ് സിറ്റുവേഷൻസ് ഫേസ് ചെയ്യുന്നു എന്നൊക്കെയാണ് കാണുന്നത്. ഓക്കെ, സിറ്റുവേഷൻ ആൻഡ് എനർജി ആയതുകൊണ്ടാണ് ഇത്രയും എനർജി നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. യെസ്, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യാൻ ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് നിങ്ങളോട് തെറ്റ് ചെയ്തു പോയതിൽ, നിങ്ങളോട് ഒരുപാട് അസത്യങ്ങൾ പറഞ്ഞു പോയതിലൊക്കെയും അവർ വേദനിക്കുന്നുണ്ട്. നിങ്ങളെ അറിഞ്ഞോ അറിയാതെയോ ഏത് രീതിയിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിനെല്ലാം തന്നെ അവർ നിങ്ങളോടിപ്പോൾ സോറി പറയാണ്. നിങ്ങൾ നേരിട്ട് കണ്ടാൽ തന്നെ അവർ ആദ്യം പറയുന്നത് I am sorry എന്നുള്ളതായിരിക്കും. Okay, I wish this never happened. ഒരിക്കലും ഇതൊന്നും ലൈഫിൽ സംഭവിക്കരുതായിരുന്നു എന്ന് പോലും അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അത്രയേറെ അവരുടെ സാഹചര്യങ്ങളാണ് നമ്മൾക്ക് ഇവിടെ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഈ വ്യക്തി എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. സാഹചര്യങ്ങൾ മാത്രമാണ് പ്രതികൂലമായിട്ടുള്ളത്. അനുകൂല സാഹചര്യം വരുമ്പോൾ ഈ വ്യക്തി തീർച്ചയായിട്ടും പുതിയൊരു വ്യക്തിയായിട്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരും. ഓക്കെ, അപ്പോൾ ഡിസിഷൻ എടുക്കേണ്ടത്, ചൂസ് ചെയ്യേണ്ടത് നിങ്ങൾ തന്നെയാണ് ആ ഒരു സമയത്ത്. ഓക്കെ, അതുകൊണ്ട് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കണ്ട. നിങ്ങളും ക്ഷമയോടുകൂടി തന്നെ വെയിറ്റ് ചെയ്യുക അനുകൂല സാഹചര്യങ്ങൾക്ക്. ഓക്കെ, ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Number 22, 39, number 13, 41, number 8, number 17, number 7, number 23, 39, 33, 41, 52, number 4. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Letter M, letter L, letter K, letter T, letter V, letter O, letter W, letter N, letter C, letter H, letter H, letter W, letter I, letter S, letter C. Okay, repeat ആയിട്ട് ഒരുപാട് ലെറ്റേഴ്സ് വരുന്നുണ്ട്. Letter M and letter J. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കും പെട്ടെന്ന് ടെമ്പർ ആവുന്നൊരു വ്യക്തി തന്നെയാണ്. ഈ വ്യക്തി സ്പിരിച്വൽ പാത്ത് ഇഷ്ടപ്പെടുന്നവരാണ്. സ്പിരിച്വലി കണക്റ്റഡ് ആകുന്നുണ്ട്. ഈ വ്യക്തിയുടെ കണ്ണുകൾക്കൊരു പ്രത്യേകത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടർ വ്യക്തിക്കുണ്ട്. തികച്ചും ഇൻട്രോവേർട്ടായിട്ടുള്ള ക്യാരക്ടർ ആയിരിക്കാം. ഒരുപാട് കാര്യങ്ങളിൽ ഉള്ളിൽ ഒതുക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരിക്കാം. ഈ വ്യക്തി ചെറുപ്പം മുതലേ നിങ്ങളെ അറിയുന്നൊരു വ്യക്തിയായിരിക്കാം. ഒരുമിച്ച് പഠിച്ചവരായിരിക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം. ആൻഡ് ഈ ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണിത്. ടെക്നിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ട്.
ഫിലിം ഫീൽഡിൽ ജോലി ചെയ്യുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. ഈ വ്യക്തി ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ മാരേജ് കഴിഞ്ഞതിന് ശേഷം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ. ആൻഡ് ഈ വ്യക്തി നിങ്ങൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ ഡിഫറൻസ് ഉള്ളതെന്ന് പറയുന്നത് എസ്പെഷ്യലി ഏജ് ഡിഫറൻസ് ആണ് കാണുന്നത്. ആൻഡ് ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ലോങ് ഡിസ്റ്റൻസിലുള്ളൊരു റിലേഷൻഷിപ്പാണ് പലർക്കും. Aries, Leo, Sagittarius, Cancer, Scorpio, Pisces, Leo എന്നീ സോഡിയക് സിമ്പിൾസ് കാണുന്നുണ്ട്. അതുപോലെ അനിഴം, കേട്ട, ആയില്യം, പൂരം, ഉത്രം, അശ്വതി, കാർത്തിക, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങളിലുള്ളവരും കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.